അടുത്ത ഡിമാൻഡ്, വാർഡിലെ റോഡുകൾ ഒരു കുഴി പോലും ഇല്ലാതെ എപ്പോഴും വൃത്തിയായിട്ട് കിടക്കണം. പ്രധാന ഡിമാൻഡാ. വാർഡിലെല്ലായിടത്തും റോഡിലെ സ്ട്രീറ്റ് ലൈറ്റുകളെല്ലാം രാത്രി കത്തണം. കൃത്യമായിട്ട് ഡിമാൻഡ് പറയാം. ജനങ്ങളുടെ നിത്യോപയോഗ വിഭാഗത്തിൽ പെടുന്ന ജലദൗർലഭ്യം പൂർണ്ണമായിട്ടും പരിഹരിക്കണം. അങ്ങനെയുള്ളവനെ പരിഹരിക്കാൻ പറ്റുന്നവനെ മതി പഞ്ചായത്ത് മെമ്പറായിട്ട്. കാലാകാലങ്ങളിൽ പഞ്ചായത്ത് അല്ലെങ്കിൽ ഗവൺമെന്റ് അനുവദിക്കുന്ന ഫണ്ടുകളിൽ അഴിമതി കൂടാതെ വിനിയോഗിക്കുന്നവരെ മതി മെമ്പർമാരായിട്ട്.
നമസ്കാരം. ഇത് നമ്മുടെ വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിൽ പഴയ 15-ാം വാർഡ്, അതായത് പുതിയത് 11-ാം വാർഡാണ്, നമ്പുള്ളിപ്പറമ്പ് എന്ന് പറയും. അപ്പോൾ ഇവിടുത്തെ മെമ്പർ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ മെമ്പർ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡൻറ്റ് തന്നെയായിരുന്നു. പഞ്ചായത്ത് പ്രസിഡൻറ് ജയിച്ച വാർഡാണ്. പക്ഷേ ഇവിടുത്തെ റോഡിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ നല്ല ഹൈടെക് റോഡാണ്. 5 വർഷം ഭരിച്ചിട്ടും ഈ റോഡ് പുള്ളിക്ക് നേരാക്കാൻ പറ്റിയില്ല. അപ്പോൾ അടുത്ത തവണയും ഇതേ പാർട്ടിക്കാർക്ക് തന്നെ ഭരണം കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അവർ നേരാക്കി തരും എന്നാണ് എനിക്ക് തോന്നുന്നത്.
നിങ്ങൾ പറ, ഈ പണിയൊന്നും നടക്കുകയില്ല, ഞങ്ങൾക്ക് ഇവിടെ ഒരു റോഡ് ചെയ്താൽ, റോഡ് മാന്യമായിട്ട് താറ് ചെയ്താൽ ഒരു 10 കൊല്ലം അവിടെ കിടക്കും. 10 കൊല്ലം കിടക്കേണ്ടതാ. ഇപ്പൊ എന്നാ കിടക്കില്ലാത്തത്? ചെക്ക് ഡാം പണിത് കഴിഞ്ഞാൽ ചെക്ക് ഡാമിൽ വെള്ളം നിൽക്കുകയില്ല. ആവശ്യമില്ലാത്തടത്ത് പാലവും കലുങ്കും ഉണ്ടാക്കി വെക്കും. ഈ പ്രാവശ്യം കൃത്യമായിട്ട് നോക്കിയിരിക്കണം. അപ്പൊ മെമ്പർമാർ പതുക്കെ വലിയ ചിരിയായിട്ട് വരും. വരുമ്പോൾ ചോദിക്കണം, ഈ ഉണ്ടാക്കി വെച്ചേക്കുന്ന സാധനം എന്താത്തിനാ? ഈ അമ്പലത്തിന്റെ വളവിൽ ഉണ്ടാക്കി വെച്ചേക്കുന്ന സാധനം എന്നത്തിനാ? ഇങ്ങനെ ഇങ്ങനെ ഓരോരോ സാധനം എന്നത്തിനാ ഉണ്ടാക്കി വെച്ചേക്കുന്നതെന്ന് ചോദിക്കാൻ വോട്ടർമാർക്ക് നട്ടല്ലുണ്ടെങ്കിൽ ഈ പഞ്ചായത്ത് പഞ്ചായത്തോടെ അടിച്ചോണ്ട് പോകുന്ന പരിപാടി ഈ പ്രാവശ്യം കൊണ്ട് അങ്ങ് നിർത്തിയേക്കും.